നമസ്കാരം. ഒരു നൂറ്റാണ്ടിന്റെ സമര പാരമ്പര്യം പിന്നിൽ അവശേഷിപ്പിച്ച് വി എസ് അച്യുതാനന്ദൻ എന്ന വേലിക്കകത്ത് അച്യുതാനന്ദൻ യാത്രയായി. വി എസ് എന്ന രണ്ട് അക്ഷരത്തിൽ അറിയപ്പെട്ടിരുന്ന കേരളത്തിന്റെ ധീര വിപ്ലവ സമരനായകൻ, ഇന്ത്യയിലെ അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് ആചാര്യൻ എന്ന് വിശേഷിപ്പിക്കാവുന്ന കേരളത്തിലെ മുൻ മുഖ്യമന്ത്രിയായിരുന്ന ആദർശശുദ്ധിയുള്ള അഴിമതിരഹിതനായ മുഖ്യമന്ത്രിയായ പാവങ്ങളുടെ പടത്തലവൻ എന്ന് വിശേഷിപ്പിക്കപ്പെട്ടിരുന്ന വി എസ് അച്യുതാനന്ദൻ വിട പറഞ്ഞു. ഏതാനും മണിക്കൂറുകൾക്കകം അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം ആലപ്പുഴയിലെ വലിയ ചുടുകാട്ടിലേക്ക് എടുക്കും. സർക്കാരിന്റെ സമ്പൂർണ്ണ ബഹുമതികളോടെയുള്ള ഔദ്യോഗിക സംസ്കാര ചടങ്ങുകൾ അവിടെ നടക്കും. അതോടെ വി എസ് അച്യുതാനന്ദൻ എന്ന വിപ്ലവ താരകം കേരളത്തിന്റെ കമ്മ്യൂണിസ്റ്റ് ചക്രവാളത്തിൽ എന്നും നിത്യശോഭയോടുകൂടി സ്ഥിര പ്രതിഷ്ഠനായി സ്മരണയായി നിലനിൽക്കും. വി എസ് അച്യുതാനന്ദന്റെ സമര പാരമ്പര്യങ്ങളെ കുറിച്ച് പറയണമെന്നുണ്ടെങ്കിൽ ഒരു നൂറ്റാണ്ട് പുറകിലേക്ക് പോകേണ്ട അവസ്ഥയിലാണ് കേരളം നിൽക്കുന്നത്. ഒരു നൂറ്റാണ്ട് പിന്നിടുന്ന ഐതിഹാസികമായ ജീവിതം കേരളത്തിൽ അക്ഷരാർത്ഥത്തിൽ സമര പോരാട്ടങ്ങളുടെ വേദി തന്നെയാക്കി മാറ്റുകയായിരുന്നു. നാലാം വയസ്സിൽ അമ്മയും ഒൻപതാം വയസ്സിൽ അച്ഛനും നഷ്ടമായ വി എസ് അച്യുതാനന്ദൻ എന്ന വി എസ് പിന്നീട് പോരാട്ടങ്ങളുടെ സമര തീച്ചൂളയിൽ നീന്തി കയറിയാണ് ഇന്ന് നാം കാണുന്ന വി എസിൽ എത്തിച്ചേർന്നത്. എന്നാൽ തന്റെ രാഷ്ട്രീയ പ്രതിയോഗികളോട് മാത്രമല്ല, സ്വരാഷ്ട്രീയ ക്ഷേത്രത്തിലെ അല്ലെങ്കിൽ സ്വന്തം രാഷ്ട്രീയ മണ്ഡലത്തിലെ കർമ്മമണ്ഡലത്തിലെ വിമത ശബ്ദങ്ങളെ അല്ലെങ്കിൽ പാർട്ടിയിൽ നിന്നും തനിക്കെതിരെ ഉയർന്നു വന്ന തന്നെ വെട്ടിയൊതുക്കാൻ ശ്രമിച്ച പല നേതാക്കളെയും അതിജീവിച്ചുകൊണ്ട് തന്നെയാണ് സന്ധിയില്ലാ സമരമുറകളുമായി വി എസ് അച്യുതാനന്ദൻ മുന്നോട്ട് പോയത്. ഇന്നിപ്പോൾ വി എസ് അച്യുതാനന്ദൻ ഓർമ്മയായി മാറുമ്പോൾ വി എസ് അച്യുതാനന്ദൻ നമുക്ക് മുന്നിൽ അവശേഷിപ്പിച്ച ചില ചിരസ്മരണകളിലേക്കാണ് ബഹുമാനപ്പെട്ട പ്രേക്ഷകരുടെ ശ്രദ്ധ ക്ഷണിക്കുന്നത്. ആലുവയിൽ തിരുവിതാംകൂർ രാജാക്കന്മാർ അവരുടെ വേനൽക്കാല വസതിയായി വേനൽക്കാലം ചിലവഴിക്കുന്നതിന് വേണ്ടി ആഘോഷിക്കുന്നതിന് വേണ്ടി മനോഹരമായ ഒരു മാളിക കെട്ടുകയുണ്ടായി. ആലുവ പാലസ് എന്നാണ് അതിനെ അറിയപ്പെടുക. വി എസിന്റെ എക്കാലത്തെയും ഇഷ്ട വസതിയായിരുന്നു ആലുവ പാലസ്. വി എസ് മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴും പ്രതിപക്ഷ നേതാവായിരിക്കുമ്പോഴും ആലുവയിലെ ഒന്നാം നിലയിലുള്ള നൂറ്റിയേഴ് എന്ന മുറിയായിരുന്നു വി എസ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടിരുന്നത്. വി എസ് ആലുവ പാലസിൽ എത്തിക്കഴിഞ്ഞാൽ നൂറ്റിയേഴ് എന്ന മുറിയാണ് എപ്പോഴും ഉപയോഗിക്കുക. ഒരിക്കൽ വി എസ് പ്രതിപക്ഷ നേതാവായിരിക്കുമ്പോൾ മുഖ്യമന്ത്രിയായ ഉമ്മൻചാണ്ടി ആലുവ പാലസിൽ എന്തോ ഒരു ആവശ്യത്തിനെത്തുകയും നൂറ്റിയേഴ് മുറിയിൽ തങ്ങുകയും ചെയ്തു.
എന്നാൽ രാത്രി ഒരു ഫോൺ പാലസിലേക്ക് വരുന്നു, ഞാൻ വരുന്നുണ്ട്, നൂറ്റിയേഴാം നമ്പർ മുറി തയ്യാറാക്കി വയ്ക്കുക എന്ന് വി എസ് അച്യുതാനന്ദൻ വിളിച്ചു പറയുന്നു. ഈ സമയം പാലസ് അധികൃതർ ഉമ്മൻചാണ്ടിയെ വിവരമറിയിക്കുന്നു. ഉമ്മൻചാണ്ടി പറഞ്ഞു, ഒരു വിഷമവുമില്ല, അദ്ദേഹത്തിന് വേണ്ടി നൂറ്റിയേഴ് എന്ന ഈ മുറി ഞാൻ മാറിക്കൊടുക്കാം, അദ്ദേഹത്തിന് തന്നെ ഇത് കൊടുത്തോളൂ, ഞാൻ മുകളിലെ ഏതെങ്കിലും മുറിയിലേക്ക് മാറിക്കൊള്ളാം എന്ന് പറഞ്ഞുകൊണ്ട് ഉമ്മൻചാണ്ടി മുകളിലെ മുറിയിലേക്ക് മാറുകയായിരുന്നു. വി എസ് അച്യുതാനന്ദന് അത്രത്തോളം പ്രിയപ്പെട്ട മുറിയായിരുന്നു നൂറ്റിയേഴ് നമ്പർ മുറി എന്ന് ഉമ്മൻചാണ്ടിക്ക് പോലും അറിയാമായിരുന്നു. ഒരുപക്ഷെ വേലിക്കകത്ത് കുടുംബത്തിന്റെ തന്റെ മുറിയിലെ ചുമരുകളേക്കാൾ കൂടുതൽ വിശ്വാസമായിരുന്നു വി എസ് അച്യുതാനന്ദന് ആലുവ പാലസിലെ നൂറ്റിയേഴാം നമ്പർ മുറിയുടെ ചുമരുകളെ, അല്ലെങ്കിൽ ആലുവ പാലസിലെ നൂറ്റിയേഴാം നമ്പർ മുറിയെ വി എസ് അച്യുതാനന്ദൻ അത്ര കണ്ട് ഇഷ്ടപ്പെട്ടിരുന്നു. മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴും പ്രതിപക്ഷ നേതാവായിരിക്കുമ്പോഴും വി എസ് പല നിർണായക തീരുമാനങ്ങൾ എടുത്തിട്ടുള്ളതും കേരളത്തിൽ പിൽക്കാലത്ത് പ്രചുര പ്രചാരം നേടിയ വിവാദമായ വിമർശനാത്മകമായ പല കേസുകളുടെയും ചൂടേറിയ ചർച്ചകളും വാഗ്വാദങ്ങളും ആലുവ പാലസിൽ നൂറ്റിയേഴാം നമ്പർ മുറിയിൽ വെച്ച് നടന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. കേരളത്തിൽ പ്രമാദങ്ങളായ പല കേസുകളും വി എസ് അച്യുതാനന്ദൻ നയിച്ചിട്ടുണ്ട്. മതികെട്ടാൻ മലയിലെയും വാഗമണ്ണിലെയും മൂന്നാറിലെയുമെല്ലാം അനധികൃത കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കുന്നതുമായുള്ള അതുമായി ബന്ധപ്പെട്ട എല്ലാ ചർച്ചകളും നടന്നത് ആലുവ പാലസിലെ നൂറ്റിയേഴാം നമ്പർ മുറിയിൽ വച്ചാണ്. അതുപോലെ തന്നെയായിരുന്നു ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ പ്രതിയായി വന്ന ലാവലിൻ കേസിന്റെ വിശദമായ വിവരങ്ങൾ ക്രൈം ഓൺലൈന്റെ ചീഫ് എഡിറ്ററായ ടി പി നന്ദകുമാറുമായി വി എസ് അച്യുതാനന്ദൻ സംസാരിക്കുന്നതും അതിന്റെ പ്രമാദമായ പല രേഖകൾ ടി പി നന്ദകുമാറിന് കൈമാറുന്നതിനുമെല്ലാം ആലുവ പാലസിലെ നൂറ്റി ഏഴാം നമ്പർ മുറി സാക്ഷിയായി എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. ആലുവ പാലസിൽ ക്രൈം നന്ദകുമാറിനെ കൂടാതെ ദല്ലാൽ നന്ദകുമാറും ഇടയ്ക്കിടെ വി എസ് അച്യുതാനന്ദനെ സന്ദർശിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആദ്യ കാലഘട്ടത്ത്, അതായത് CRIME MAGAZINE ആരംഭിക്കുന്ന സമയത്ത് T P Nandakumar V S അച്യുതാനന്ദനുമായി തികഞ്ഞ അകൽച്ചയിലായിരുന്നു. അത് ശബരിമലയിലെ അരവണ വിവാദവുമായി ബന്ധപ്പെട്ട് വി എസ് അച്യുതാനന്ദന്റെ പേര് ഒരു ലേഖനവുമായി ബന്ധപ്പെട്ട് ടി പി നന്ദകുമാർ പ്രസിദ്ധീകരിച്ചതിലെ അസ്വാരസ്യം തന്നെയായിരുന്നു. പിന്നീട് ടി പി നന്ദകുമാർ എന്ന പത്രപ്രവർത്തകൻ സമൂഹത്തിനെതിരെയുള്ള ഏത് നെറുകേടുകളെയും മുഖം നോക്കാതെ ചോദ്യം ചെയ്യുന്ന വ്യക്തിയാണ് എന്ന് മനസ്സിലായപ്പോൾ വി എസിൻ്റേതുപോലെ അഴിമതിക്കെതിരെ സന്ധിയില്ലാ സമരം ചെയ്യുന്ന ഒരു മാധ്യമ പ്രവർത്തകനാണ് എന്ന് വി എസ് തിരിച്ചറിഞ്ഞപ്പോൾ ടി പി നന്ദകുമാറിനെ ആളയച്ച് വി എസ് അച്യുതാനന്ദൻ വിളിപ്പിക്കുകയായിരുന്നു.
മൂന്നാറിൽ ടാറ്റ കയ്യേറിയ ആയിരക്കണക്കിന് ഏക്കറുകളെ കുറിച്ചുള്ള ടി പി നന്ദകുമാറിന്റെ ക്രൈം മാഗസിനിൽ വന്ന വാർത്തകളെ അടിസ്ഥാനമാക്കി മൂന്നാറിൽ വി എസ് അച്യുതാനന്ദൻ തന്നെ നേരിട്ട് അന്വേഷണത്തിനിറങ്ങുകയായിരുന്നു. ഈ സന്ദർഭത്തിൽ ടി പി നന്ദകുമാറിനെയും അങ്ങോട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ അതിനു മുമ്പ് ടി പി നന്ദകുമാറും വി എസ് അച്യുതാനന്ദനും ഒരേ കേസിൽ വന്നിരുന്നതിനാൽ പിന്നീട് ആ ഒരു ശ്രമം, അതായത് അവർ ഒരുമിച്ച് അന്വേഷണത്തിന് പോകുക എന്നുള്ളത് അവിടെ ഒഴിവാക്കിയിരുന്നു. പിൽക്കാലത്ത് ടി പി നന്ദകുമാറിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ വി എസ് അച്യുതാനന്ദൻ എന്ന രാഷ്ട്രീയ കർമ്മയോഗി മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് കണ്ടത്. അഴിമതിക്കെതിരെ സന്ധിയില്ലാ സമരം ചെയ്യുന്ന വി എസ് അച്യുതാനന്ദൻ സമൂഹത്തിന്റെ നെറുകേടുകളെ നേരായ സമയത്ത് നേര് നേരായ സമയത്ത് പൊതുജനത്തോട് വിളിച്ചു പറയുന്ന മാധ്യമ പ്രവർത്തകനായ ക്രൈം നന്ദകുമാറുമായി തോളോട് തോൾ ചേർന്ന് മുന്നോട്ട് നീങ്ങിയപ്പോൾ കേരളം അന്ന് വരെ കാണാതിരുന്ന പല കേസുകളുടെയും ചുരുളുകൾ അഴിയുകയായിരുന്നു. ഇ ബാലാനന്ദനും വി എസ് അച്യുതാനന്ദനും പി സി ജോർജും മുതലായ രാഷ്ട്രീയത്തിലെ ചാണക്യ തന്ത്രജ്ഞന്മാർ പല രഹസ്യങ്ങളുമാണ്, അതായത് സമൂഹത്തെ ബാധിക്കുന്ന തരത്തിൽ പല അഴിമതികളും പല വിദഗ്ധന്മാരായ ആളുകളും ചേർന്ന് പല അധികാര കേന്ദ്രങ്ങളിൽ ഇരുന്ന് ചെയ്തുകൊണ്ടിരുന്ന അതീവ രഹസ്യമായ റിപ്പോർട്ടുകൾ വി എസ് അച്യുതാനന്ദനും ഇ ബാലാനന്ദനും പി സി ജോർജും അടക്കമുള്ള നിരവധി ആളുകൾ ടി പി നന്ദകുമാറിന് കൈമാറിയതും ആലുവ പാലസിലെ നൂറ്റിയേഴാം നമ്പർ മുറിയിൽ വച്ചായിരുന്നു, വി എസിന്റെ സാന്നിധ്യത്തിൽ വച്ചായിരുന്നു എന്ന് പറയുമ്പോൾ തീർച്ചയായും വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരുന്നപ്പോഴും വി എസ് അച്യുതാനന്ദൻ പ്രതിപക്ഷത്തായിരുന്നപ്പോഴും ആലുവയിലെ നൂറ്റിയേഴാം നമ്പർ മുറി വി എസിന് ഏറെ പ്രിയപ്പെട്ടതായിരുന്നു എന്ന് തന്നെയാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്നിപ്പോൾ മുഖ്യമന്ത്രി പ്രതിയായി പറയപ്പെടുന്ന ലാവ്ലിൻ കേസ്, അതായത് സുപ്രീം കോടതിയിൽ മുപ്പത്തിയേഴ് പ്രാവശ്യത്തിലധികം മാറ്റിവെക്കപ്പെട്ട ലാവ്ലിൻ കേസിന്റെ വിശദമായ രേഖകൾ V S Achuthanandan T P നന്ദകുമാറിന് കൈമാറിയത് ആലുവ പാലസിലെ ഈ നൂറ്റിയേഴാം നമ്പർ മുറിയിൽ വച്ചാണ് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതെന്തായാലും സുപ്രീം കോടതിയിൽ ലാവ്ലിൻ കേസിൽ tpnandakumar കൂടി കക്ഷി ചേർന്നിട്ടുണ്ട് എന്ന് പറയുമ്പോൾ സുപ്രീം കോടതിയിൽ ലാവ്ലിൻ കേസ് നടത്തിപ്പുമായി ബന്ധപ്പെട്ട് ടി പി നന്ദകുമാറിന് അഭിഭാഷകനെ ഏർപ്പാടാക്കി കൊടുത്തത് വി എസ് അച്യുതാനന്ദൻ ആണ് എന്ന് tpnandakumar തന്നെ ഒരു അഭിമുഖത്തിൽ വ്യക്തമാക്കിയിട്ടുള്ള കാര്യം തന്നെയാണ്. മിനിറ്റുകൾക്ക്, അതായത് സുപ്രീം കോടതിയിൽ സിറ്റിങ്ങിന് ലക്ഷക്കണക്കിന് രൂപ കൈപ്പറ്റുന്ന അഭിഭാഷകരെ വെച്ചുകൊണ്ട് കേസ് മുന്നോട്ട് കൊണ്ടുപോകുവാൻ ടി പി നന്ദകുമാറിന് അന്ന് സാമ്പത്തികമായ യാതൊരു തരത്തിലുള്ള ഭദ്രതയും ഉണ്ടായിരുന്നില്ല. സമൂഹ നന്മയ്ക്ക് വേണ്ടി പടപൊരുതുമ്പോൾ എങ്ങനെയാണ് സ്വന്തം കയ്യിൽ നിന്ന് കാശെടുത്ത് ചെലവഴിക്കുക എന്നുള്ളത് ടി പി നന്ദകുമാറിന് വെല്ലുവിളി ഉയർത്തുന്ന പ്രശ്നം തന്നെയായിരുന്നു സാമ്പത്തികമായ പരാധീനതകൾ ഉള്ള സമയത്ത്. ഈ സമയത്ത് ടി പി നന്ദകുമാറിന് സുപ്രീം കോടതിയിൽ ഈ കേസ് നടത്തുന്നതിന് വേണ്ടി അഭിഭാഷകനെ ഏർപ്പാടാക്കി കൊടുത്തതും വി എസ് അച്യുതാനന്ദൻ തന്നെയാണ് എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുതയാണ്. ഇങ്ങനെ നിരവധിയായ സാമൂഹ്യ വിഷയങ്ങളിൽ സമൂഹത്തിന്റെ തലപ്പത്ത് അല്ലെങ്കിൽ കേരളത്തിന്റെ അധികാര കേന്ദ്രങ്ങളിൽ ഇരിക്കുന്ന ഉന്നതരായ ആളുകൾ നടത്തിയ അഴിമതികൾ പുറത്തു കൊണ്ടുവരുന്നതിന് വേണ്ടി മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴും പ്രതിപക്ഷ നേതാവായിരിക്കുമ്പോഴും വി എസ് അച്യുതാനന്ദൻ പല ഗഹനമായ ചർച്ചകളും കൂടിയാലോചനകളും നടത്തിയിരുന്നത് ആലുവ പാലസിലെ താഴെ നിലയിലുള്ള നൂറ്റിയേഴാം നമ്പർ മുറിയിലായിരുന്നു എന്നുള്ളതും വി എസ് അച്യുതാനന്ദന് ആലുവ പാലസിൽ നൂറ്റിയേഴാം നമ്പർ മുറി വേലിക്കകത്തിലെ തന്റെ വീട് പോലെ പ്രിയപ്പെട്ടതായിരുന്നു എന്നുള്ളതും എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. എന്തായാലും വി എസ് ഇപ്പോൾ ഓർമ്മയായി കടന്നു പോകുമ്പോൾ ഒരു നൂറ്റാണ്ടിന്റെ സമരപാരമ്പര്യം കേരളത്തിന്റെ ഇതിഹാസ ചരിത്രത്തിൽ എഴുതി ചേർത്തുകൊണ്ട് വി എസ് എന്ന ഏട് സമ്പൂർണമാകുമ്പോൾ ഇത്തരം കാര്യങ്ങൾ മാത്രമാണ് ഇനി നമുക്ക് അനുസ്മരിക്കാനുള്ളത്. വി എസ് ഇവിടെ അവശേഷിപ്പിച്ചിട്ട് പോയ സാമൂഹ്യ നന്മയ്ക്ക് വേണ്ടി വി എസ് പൊരുതിയ ഓരോ പോരാട്ടങ്ങളും ആ പോരാട്ടങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഓർമ്മകൾ തുടിക്കുന്ന ഓരോ നിമിഷവും ഓർമ്മകൾ ഉറങ്ങുന്ന ഓരോ ഇടങ്ങളും നമുക്ക് പ്രിയപ്പെട്ട തന്നെയായിരിക്കും. ആലുവ പാലസിലെ നൂറ്റിയേഴാം നമ്പർ മുറിയുടെ വിശേഷങ്ങൾ ഇതുകൊണ്ട് മാത്രമാണ് ബഹുമാനപ്പെട്ട പ്രേക്ഷകരുമായി പങ്കുവച്ചത്. എന്നാൽ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായിരുന്ന സമയത്തോ അല്ലെങ്കിൽ പിണറായി വിജയൻ കേരളത്തിന്റെ അധികാര കേന്ദ്രത്തിലിരുന്ന സമയത്തോ എപ്പോഴെങ്കിലും ആലുവ പാലസിൽ വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നൂറ്റിയേഴാം നമ്പർ മുറി പിണറായി വിജയൻ ഉപയോഗിച്ചതായി കാണുന്നില്ല, രേഖകളിൽ അങ്ങനെ ഉണ്ടായിട്ടില്ല. ഒരുപക്ഷെ പിണറായി വിജയനെതിരെ വി എസ് അച്യുതാനന്ദൻ പല നിയമപരമായ നീക്കങ്ങളും കൂടിയാലോചനകളും നടത്തിയത് ആലുവ പാലസിലെ നൂറ്റിയേഴാം നമ്പർ മുറിയിൽ വെച്ചാണ് എന്നുള്ളതിനാൽ തന്നെ ആയിരിക്കാം പിണറായി വിജയൻ ആലുവ പാലസിൽ തങ്ങിയ അവസരങ്ങളിൽ ഒന്നും തന്നെ ആലുവ പാലസിലെ നൂറ്റിയേഴാം നമ്പർ മുറി ഉപയോഗിച്ചിട്ടില്ല എന്നുള്ള രേഖകളും ലഭ്യമാകുന്നത്. അതെന്തു തന്നെയായാലും വി എസ് അച്യുതാനന്ദന് ഏറെ പ്രിയപ്പെട്ട വി എസ് അച്യുതാനന്ദൻ പ്രതിപക്ഷ നേതാവായിരുന്നപ്പോഴും മുഖ്യമന്ത്രിയായിരുന്നപ്പോഴും ഉപയോഗിച്ചിരുന്ന ആലുവ പാലസിലെ നൂറ്റിയേഴാം നമ്പർ മുറി കാണാൻ ഇപ്പോൾ അങ്ങോട്ടേക്ക് ജനങ്ങളുടെ പ്രവാഹമാണ് എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ട പുതിയ വാർത്താവിശേഷം.